ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഉയർപ്പിലെ നാലാം ഞായറാഴ്ചയായ ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ തിരുവചനത്തിൻ്റെ സാരസംഗ്രഹം എന്ന് പറയുന്നത് ദൈവം നമ്മോടുകൂടെ എപ്പോഴുമുണ്ട് എന്നുള്ള സത്യമാണ്. ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് തരുന്ന എല്ലാ വായനകളും പരിശോധിക്കുമ്പോൾ ഇതേ സത്യം തന്നെയാണ് മറ്റു വായനകളിലും തെളിഞ്ഞു നിൽക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഉദാഹരണത്തിന് പഴയ നിയമത്തിലെ രണ്ട് വായനകളിൽ ആദ്യത്തെ വായനയായ ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത് ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള സത്യമാണ്. രണ്ടാമത്തെ പഴയ നിയമ വായനയായ രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നത് നാം ദൈവത്തോടു കൂടെ ആയിരിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തോട് ചേർന്നിരുന്നാൽ ദൈവം നമ്മോട് കൂടെയും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പുതിയ നിയമത്തിൽ നിന്നുള്ള ലേഖന വായന രണ്ട് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളും ഈ ഒരേ ആശയം തന്നെയാണ് നമ്മളോട് പറയുന്നത്. ഈശോ മിശിഹ നിങ്ങളിലുണ്ട് എന്നുള്ള സത്യം. അതിനുശേഷം വരുന്ന സുവിശേഷ വായനയാകട്ടെ ഈശോയുടെ ഈ ഭൂമിയിലെ ഏറ്റവും അവസാനത്തെ വചനങ്ങളാണ് മത്തായിയുടെ സുവിശേഷത്തിലൂടെ മത്തായി സുവിശേഷത്തിലൂടെ നമുക്കായി തിരുസഭ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈശോ പതിനൊന്ന് ശിഷ്യന്മാരെയും കൂട്ടി ഗലീലയിലെ ഒരു മലയിലേക്ക് പോയി എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതു മലയാണ് എന്ന് കൃത്യമായി മത്തായിയുടെ സുവിശേഷം പറയുന്നില്ല. ഗലീലയിലെ ഒരു മലയിലേക്ക് ഈ പതിനൊന്ന് പേരെയും കൂട്ടിക്കൊണ്ടുപോയ ഈശോ അവരോട് പറയുന്ന കൽപ്പന എന്താണ് എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തം. അവിടുന്ന് ശിഷ്യരോട് പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും. ഈ ഒരു വചനത്തോടെയാണ് മത്തായിയുടെ സുവിശേഷകൻ തൻ്റെ സുവിശേഷം അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ കൽപ്പനയുടെ അന്തസ്സത്ത എന്താണ് എന്ന് നമ്മൾ അതിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ എന്താണ് എന്ന് കൃത്യമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം, ലോകമെങ്ങും പോയി ആളുകളെ ശിഷ്യപ്പെടുത്തുവാനാണ് ഈശോ ആവശ്യപ്പെട്ടത്.
എല്ലാവരെയും സ്നാനപ്പെടുത്തുവാനല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്, എല്ലാവരെയും ശിഷ്യപ്പെടുത്തുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ശിഷ്യപ്പെടുത്തിയ ആളുകളെ സ്നാനപ്പെടുത്തുവാനാണ് പിന്നീട് പറയുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത്. ഒന്ന്, ശിഷ്യപ്പെടുത്തുക. രണ്ട്, ജ്ഞാനസ്നാനം കൊടുക്കുക. എന്താണ് ശിഷ്യരാവുക എന്ന് പറഞ്ഞാൽ? ഒരു ശിഷ്യൻ എപ്പോഴും ഗുരുവിനെ അനുധാവനം ചെയ്യുന്നവനായിരിക്കണം. ഗുരുവിൻ്റെ സന്ദേശങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തുന്നവനായിരിക്കണം. ഗുരു പഠിപ്പിച്ച മൂല്യങ്ങൾ ജീവിതത്തിൻ്റെ നിയമമായി സ്വീകരിച്ചവനായിരിക്കണം യഥാർത്ഥ ശിഷ്യൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രസംഗിക്കേണ്ടത്, നമ്മൾ ഈശോയുടെ കൽപ്പന അനുസരിക്കുന്നവരാകണമെങ്കിൽ ചെയ്യേണ്ടത് നമ്മളുടെ ജീവിത മാതൃകയിലൂടെ, നമ്മളുടെ വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരെ ഈശോയുടെ ശിഷ്യരായി, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഈശോയെ അനുഗമിക്കുന്നവരായി മാറുവാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ സ്വയം ശിഷ്യപ്പെട്ട മനുഷ്യരെ, ഈശോയ്ക്കായി സ്വയം സമർപ്പിക്കപ്പെട്ടവരെ ജ്ഞാനസ്നാനപ്പെടുത്തുവാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതും ത്രിത്വൈക ദൈവത്തിൻ്റെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. എന്താണ് ഈ ജ്ഞാനസ്നാനത്തിൻ്റെ അർത്ഥം? ജ്ഞാനത്തിൽ സ്നാനം ചെയ്യുക. ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? സത്യത്തിൽ ദൈവത്തിൻ്റെ പുത്രനായ ഈശോമിശിഹ തന്നെയാണ് ജ്ഞാനം. യഥാർത്ഥ ജ്ഞാനം, ദൈവിക ജ്ഞാനം ദൈവത്തിൻ്റെ സ്വന്തം പുത്രൻ തന്നെയാണ്. അവിടുന്ന് സ്നാനപ്പെടുക എന്ന് പറഞ്ഞാൽ, സ്നാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുളിക്കുക എന്നാണ് അർത്ഥം. കുളിക്കുമ്പോൾ ജലത്താൽ ഒരുവൻ മൂടപ്പെടുകയാണ്. ആ ജലത്തിൽ നമ്മൾ പൂർണ്ണമായും താഴുകയാണ് ചെയ്യുന്നത്. ദേഹമാസകലം ജലകണങ്ങളാണ് പിന്നീടുണ്ടാകുന്നത്. ജ്ഞാനത്തിൽ സ്നാനപ്പെടണമെന്ന് പറഞ്ഞാൽ ദൈവികമായ അറിവിൽ സ്നാനപ്പെടുക, ദൈവത്തിൻ്റെ പുത്രനിൽ, ദൈവത്തിൽ ഒന്നായി തീരുക, ദൈവത്തിനായി ജീവിതം സമർപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ആന്തരിക അർത്ഥം. വെറുതെ വെള്ളമെടുത്ത് മാമോദിസയിൽ തലയിലൊഴിക്കുന്നതോ അല്ലെങ്കിൽ ദേഹത്തൊഴിച്ച് പറയുന്ന ആ കൃത്യം മാത്രമല്ല, അതൊരു പ്രതീകം മാത്രമാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? മനുഷ്യൻ ഭൗതികതയിൽ നിന്ന് കഴുകി ദൈവികതയിലേക്ക് രൂപാന്തരപ്പെടേണ്ടതുണ്ട്. മനുഷ്യൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തോട് കൂടെ ആകേണ്ടതുണ്ട്. അതിനാണ് സ്നാനപ്പെടുന്നത്. സ്നാനപ്പെട്ട മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവത്തിൻ്റെ പുത്രിയാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥതലങ്ങൾ അതാണ്. ദൈവത്തോട് കൂടെ ആയിരിക്കുവാൻ വിളിക്കപ്പെട്ട ജീവിതം, ദൈവം കൂടെയുള്ള ജീവിതം. ഇന്നത്തെ വചനഭാഗവും ഇത് തന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഈശോ പറഞ്ഞു, ലോകാവസാനം വരെ, യുഗാന്തം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞത്. രണ്ട് തരത്തിൽ അത് നമുക്ക് മനസ്സിലാക്കാം. നമ്മളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ, അല്ലെങ്കിൽ ഈ ലോകം മൂലഭൂതങ്ങൾ ഇല്ലാതാകുന്ന ഈശോയുടെ രണ്ടാമത്തെ വരവിൻ്റെ ആ ഭയാനകമായ വിധി ദിവസത്തിൻ്റെ സമയത്ത് അതുവരെ ഈശോ നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ തന്നെ അർത്ഥതലങ്ങൾ അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. തിരുവചനത്തിൻ്റെ, ബൈബിളിൻ്റെ ആദ്യ താളുകളിലേക്ക് കടന്നു ചെന്നാൽ എന്തിനാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് എന്നവിടെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ദൈവത്തോട് കൂടെ ആയിരിക്കുവാനാണ്. അവിടുന്ന് പറുദീസായിൽ അവനോടുകൂടി ആയിരുന്നു. ഈ മനുഷ്യൻ ദൈവത്തെ ധിക്കരിച്ചപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വേണ്ടി അവിടുന്ന് തന്നെ സ്വന്തം പുത്രനെ അയച്ചു. അതാണ് മനുഷ്യാവതാരം എന്ന് നമുക്കറിയാം. ഈ മനുഷ്യനായ അവതരിച്ച ദൈവപുത്രൻ്റെ പേര് ഇമ്മാനുവേൽ എന്നാണ്. ഇം എന്ന് പറഞ്ഞാൽ കൂടെ, ഏൽ ദൈവം, ദൈവം നമ്മോടുകൂടെ, നമ്മോടുകൂടെ വസിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ദൈവത്തിൻ്റെ മനുഷ്യാവതാരം നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു. ഈ മനുഷ്യപുത്രനാണ് തൻ്റെ സ്വർഗാരോഹണ വേളയിൽ നമ്മോട് പറയുന്നത്, ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് എന്തുമാത്രം അനുഭവിക്കുവാൻ സാധിക്കുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയുവാൻ പരിശ്രമിക്കണം. ഈ ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുവാനുള്ള പരിശ്രമങ്ങളാകണം നമ്മുടെ പ്രാർത്ഥനാവേളകൾ, നമ്മുടെ ആധ്യാത്മികമായ വളർച്ചയുടെ പടികൾ അതിലേക്കാണ് നമ്മെ നയിക്കേണ്ടത്. ദൈവം സത്യത്തിൽ ഓരോ നിമിഷവും എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ കൂടെയുണ്ട്. ആ സത്യം തിരിച്ചറിയുവാൻ ഈശോയുടെ വചനങ്ങൾ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ദൈവത്തോട് കൂടെ ജീവിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണെന്നുള്ള ബോധ്യമുള്ളപ്പോൾ നമ്മളുടെ ജീവിതം നമ്മൾ വിശുദ്ധമായി നയിക്കുവാൻ പരിശ്രമിക്കും. പ്രിയമുള്ളവരെ, ദൈവം കൂടെയുള്ള ഒരു ജനതയാണ് നമ്മൾ. ദൈവം കൂടെയുള്ള, ദൈവം ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് എൻ്റെയും നിങ്ങളുടെയും. ദൈവം കൂടെയുണ്ടെങ്കിൽ പരമപരിശുദ്ധനായ ദൈവത്തിന് ചേരാത്ത ഒരു പ്രവൃത്തിയും ഒരു ചിന്തയും ഒരു വാക്കും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധനായ ദൈവത്തോടൊപ്പം നമുക്കും പരിശുദ്ധിയിലേക്ക് വളരുവാൻ പരിശ്രമിക്കുക. സ്വർഗാരോഹണം ചെയ്ത ഈശോ നമുക്ക് തന്ന വലിയ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സന്ദർഭത്തിലും പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അതുപോലെ സന്തോഷത്തിൻ്റെ വേളകളിലും ഒരുപോലെ ശക്തി പ്രദാനം ചെയ്യപ്പെടുന്ന, ശക്തി നൽകുന്ന വചനങ്ങളാണ്. ലോകാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഞാൻ നിങ്ങളുടെ ദൈവമാണ്. നിങ്ങൾ എന്നോടുകൂടെ വസിക്കുവിൻ. എൻ്റെ ജ്ഞാനത്തിൽ നിങ്ങൾ സ്നാനം ചെയ്യുവിൻ. പൂർണ്ണമായും എന്നിലായിരിക്കുവിൻ, ഞാൻ നിങ്ങളിലുമായിരിക്കും. നമുക്ക് ദൈവത്തിൻ്റെ ഈ സാന്നിധ്യത്തെക്കുറിച്ച് ചിന്തിക്കാം. ദൈവം അവിടുത്തെ സാന്നിധ്യത്താൽ, കൃപയാൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.